നമസ്കാരം. സർവസാധാരണമായി കാണുന്ന കാക്കയെ ഓരോ സമയത്തും ശുഭ അശുഭ സൂചനയായാണ് കണക്കാക്കുന്നത്. ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന വരാഹമിഹിരന്റെ ബൃഹസംഹിത എന്ന ഗ്രന്ഥത്തിൽ നിമിത്തശാസ്ത്രഭാഗത്ത് കാക്കകൾക്കുള്ള പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. കാക്കയുമായി ബന്ധപ്പെട്ട ശുഭകരമായ സൂചനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എങ്കിൽ അത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ കൂടി നിങ്ങൾക്ക് സംഭവിക്കുന്നതായ കാര്യമാകുന്നു. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയേ നമ എന്ന് കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എങ്കിൽ ആ വീടുകളിൽ പ്രധാനമായും കാക്കകൾ ഈ സൂചനകൾ നൽകും. ശുദ്ധജലം നിങ്ങളുടെ വീടുകളിൽ കുടിക്കുന്നതായി കാക്ക കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോകുന്നു. ഭാഗ്യം തുണയ്ക്കും. അത് പലവിധ നേട്ടങ്ങൾക്ക്, ധനപരമായ നേട്ടങ്ങൾക്കോ മറ്റ് നേട്ടങ്ങൾക്കോ കാരണമായി തീരും എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ശുഭകരമായ സൂചന തന്നെയാണ്. പശുവിന് മുകളിലായി കാക്ക ഇരിക്കുന്നതായി കാണുകയാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങളെ ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നു. അത് പല കാര്യങ്ങളിലും, അത് ജോലിയുമായി ബന്ധപ്പെട്ടാകാം, ബിസിനസ്, പഠനം, നിങ്ങൾ ചെയ്യുന്നതായ മറ്റ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടും ഭാഗ്യം തുണയ്ക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. നിർഭാഗ്യം നിങ്ങളെ വേട്ടയാടുന്നു എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും കുറഞ്ഞു വരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നർത്ഥമാക്കാം. കാക്ക വീടുകളിൽ പല വസ്തുക്കളും കൊണ്ടുവന്ന് ഇടുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടതായ ചില വസ്തുക്കളുണ്ട്. ഇവ ഇടുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലമാണ് നൽകുക. കാക്ക മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ വീടുകളിൽ ഇടുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭകരമായ മാറ്റങ്ങളുടെ സൂചനയായി തന്നെ പരാമർശിക്കാം. ധനപരമായോ അല്ലെങ്കിൽ മറ്റ് നേട്ടങ്ങളോ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇപ്രകാരം സംഭവിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിന് മുന്നായാണ്. അത് പലവിധ അവസരങ്ങളാകാം. ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയായി നൽകുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയുമാകാം.
കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയും മണ്ണിൽ കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ധനലാഭത്തിനുള്ള അവസരങ്ങൾ പല വഴികളിലൂടെയും ധനലാഭം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ധനലാഭമാണ് വന്നു ചേരുക. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനം ലഭിക്കുന്നതാകാം, പ്രതീക്ഷിക്കുന്നതായ ധനം ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നതുമാകാം. ഇത്തരത്തിൽ പല വഴികളിലൂടെയും ധനലാഭത്തെ സൂചിപ്പിക്കുന്നതാണ്. സസ്യങ്ങൾക്ക് ഇടയിലിരുന്ന് കാക്ക കരയുന്നതായി കാണുകയാണ് എങ്കിൽ ശുഭകരമാണ് സൂചന. കാരണം നിങ്ങളുടെ വീടുകളിൽ സാക്ഷാൽ മഹാലക്ഷ്മി കടാക്ഷമുണ്ട് എന്നും നിങ്ങൾക്ക് ആയുരാരോഗ്യം വർദ്ധിക്കാൻ പോകുന്നു, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിയുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് നേട്ടങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന്, ആഹാരം നിങ്ങൾ നൽകുന്നു എങ്കിൽ ആഹാരം കാക്ക സ്വീകരിക്കുന്നതായ കാര്യവുമായി ബന്ധപ്പെട്ടാണ്. പലരും കാക്കയ്ക്ക് ആഹാരം നൽകുന്നവരാണ്. ഇപ്രകാരം ആഹാരം നൽകുമ്പോൾ ചിലർക്ക് പ്രത്യേകമായ ഒരു ആനന്ദം വന്നു ചേരാം. അത് പിതൃപ്രീതിയെ സൂചിപ്പിക്കുന്നതായ ഒരു ലക്ഷണമാണ്. എന്നാൽ ചിലർ നൽകുന്നതായ ആഹാരം കാക്ക പൂർണ്ണമായും സ്വീകരിക്കും. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് പിതൃപ്രീതിയുണ്ട് എന്നും പിതൃപ്രീതിയാൽ തന്നെ മഹാലക്ഷ്മി കടാക്ഷത്താലും ആ വ്യക്തികൾക്ക് ഉയർച്ച, അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും ആ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. യാത്രയ്ക്ക് ഇറങ്ങുന്നതായ അവസരത്തിൽ കാക്കയെ കാണുകയാണ് എങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, നടക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ യാത്ര പുറപ്പെടുമ്പോൾ കാക്ക പറക്കുന്നതായി കാണുകയാണ് എങ്കിൽ വിവിധ ഫലങ്ങളാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഉദാഹരണമായി വലത്തു നിന്നും ഇടത്തോട്ടാണ് കാക്ക പോയത് എങ്കിൽ ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായ ധനം ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇടതു നിന്നും വലത്തോട്ടാണ് പോയത് എങ്കിൽ ധനനഷ്ടമാണ് വന്നു ചേരുക. അതിനാൽ ധനപരമായ ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും അതീവ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ധനനഷ്ടത്തിന് വഴിയൊരുങ്ങും. മറ്റൊന്ന്, കാക്ക മറ്റൊരു കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതായി കാണുകയാണ് എങ്കിൽ ആ യാത്ര ശുഭകരമാണ് എന്നും മംഗളകരമായി തീരും എന്നും പറയപ്പെടുന്നതാണ്. ഒരാളുടെ യാത്രാവേളയിൽ അയാളുടെ വാഹനം, കുട, ചെരുപ്പ് അല്ലെങ്കിൽ അയാളുടെ ശരീരം അല്ലെങ്കിൽ ദേഹത്താണ് എങ്കിലും കാഷ്ടിച്ചതായ അനുഭവം, കാക്ക കാഷ്ടിച്ചതായ അനുഭവം പലർക്കും ഉണ്ടാകുന്നതാണ്. കാക്ക കാഷ്ടിച്ച വിഷമത്താൽ കഷ്ടകാലമാണ് എന്ന് കരുതുന്നവരാണ് പലരും. എന്നാൽ അത് ഭാഗ്യമാണ് എന്നാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടമാണ് ഫലമായി വന്നു ചേരുക എന്നതാണ് വാസ്തവം. ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്ര ജാതരുടെ ദേഹത്ത് കാക്ക കാഷ്ടിക്കുകയാണ് എങ്കിൽ അശുഭവും മറ്റു നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടവുമാണ് ഫലം എന്നാണ് വിശ്വാസം. അതിനാൽ നിങ്ങൾക്ക് ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ഈ നാളുകളിൽ നിങ്ങളുടെ നക്ഷത്രമില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, അത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ധനനേട്ടങ്ങൾക്ക് വഴിയൊരുങ്ങും എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭകരമാണ് കാര്യങ്ങൾ. മറ്റൊന്ന്, കാക്കകൾ പരസ്പരം ഭക്ഷണം കൊടുക്കുന്നതായി കാണുകയാണ് എങ്കിൽ ഉദ്ദിഷ്ടകാര്യലാഭമാണ് ഫലമായി വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നർത്ഥമാക്കാം. കാക്ക മുന്നിലിരുന്ന് കരഞ്ഞ് പറന്നു പോവുകയാണ് എങ്കിൽ ആ യാത്ര കൊണ്ട് ധനലാഭമുണ്ടാകും എന്നാണ് പറയുക. അത് യാത്രയ്ക്കിറങ്ങുന്നതായ അവസരത്തിലാണ് എങ്കിലും മറ്റവസരങ്ങളിലാണ് എങ്കിലും ഇപ്രകാരം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതിനാൽ ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതും അടുത്തുള്ള ദേവിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രത്യേകിച്ചും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ഭാഗ്യസൂക്ത വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.